അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളെ സംരക്ഷിക്കാനായി പുതിയ വിചിത്രമായ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് US. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ സംരക്ഷിക്കാനെത്തിയത് മറ്റാരുമല്ല, കൊതുകുകളാണ്. 1 കോടിയിലധികം കൊതുകുകളെ ഹെലികോപ്റ്ററിൽ എത്തിച്ചുള്ള വിചിത്രമായ പദ്ധതിക്കാണ് ശാസ്ത്രലോകം തുടക്കമിടുന്നത്. എന്താണ് ഹണി ക്രീപ്പറുകൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി? USന്റെ ഹവായ് ദ്വീപിൽ കാണപ്പെടുന്ന സുന്ദരൻ പക്ഷികളാണ് ഹണി ക്രീപ്പറുകൾ. ഹവായിൽ മാത്രം കാണപ്പെടുന്ന ഈ പക്ഷികൾ മനോഹരമായ നിറമുള്ള തൂവലുകളുള്ളവയാണ്. എന്നാൽ ഇവ വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്, മലേറിയ. 19-ാം നൂറ്റാണ്ടിലാണ് കൊതുകുകൾ വൻതോതിൽ ഹവായിലേക്ക് കുടിയേറിയത്. യൂറോപ്പിൽ നിന്നും USൽ നിന്നും വന്ന കപ്പലുകളിലൂടെയാണ് ഇവയെത്തിയത്. എന്നാൽ ഈ കുടിയേറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഹണി ക്രീപ്പർ പക്ഷികളെയാണ്. മലേറിയയെ ചെറുക്കാനുള്ള പ്രതിരോധ ശേഷി ഈ പക്ഷികൾക്കില്ല. അതിനാൽ തന്നെ മലേറിയ വഹിക്കുന്ന പെൺകൊതുകുകളുടെ ഒരു കടിയേറ്റാൽ തന്നെ ഇവ ചാകുമെന്ന സ്ഥിതിയാണ്. ഈ കൂട്ടത്തിലൊരു സ്പീഷീസിന്റെ എണ്ണം 2018-ൽ 450 ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിൽ ഈ എണ്ണം 5 ആയി മാറി. പൊതുവെ അധികം ഉയരത്തിൽ താമസിക്കാത്ത ഹണി ക്രീപ്പറുകളാണ് പണ്ട് ഭീഷണി നേരിട്ടിരുന്നത്. തണുപ്പ് കൂടുതലായതിനാൽ ഒരു പ്രത്യേക ഉയരത്തിന് മുകളിൽ കൊതുകുകൾ എത്താത്തതായിരുന്നു പ്രധാന കാരണം. എന്നാൽ ആഗോളതാപനത്തിന്റെ ഭാഗമായി ചൂട് കൂടിയതോടെ കൊതുകുകൾ കൂടുതൽ ഉയരത്തിലേക്ക് എത്തുകയും പക്ഷികളെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷികളെ സംരക്ഷിക്കാനുള്ള ഒരു അവസാനവട്ട ശ്രമമെന്ന നിലയിൽ ഹവായ് അധികൃതർ പുതിയ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്ററുകളിൽ ആൺകൊതുകുകളെ എത്തിക്കുന്നതാണ് പദ്ധതി. എല്ലാ ആഴ്ചയും 2.5 ലക്ഷം കൊതുകുകളെ ഈ രീതിയിൽ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് ദ്വീപിൽ പറത്തിവിടും. വോൾബാക്കിയ എന്ന ബാക്ടീരിയ വഹിക്കുന്നവയാണ് ഈ ആൺകൊതുകുകൾ. ഇതേ ബാക്ടീരിയ വഹിക്കുന്ന പെൺകൊതുകുകളുമായി ഇണചേർന്നാൽ മാത്രമേ ഇവയ്ക്ക് പ്രജനനം നടത്താനാവൂ. ദ്വീപിലുള്ള കൊതുകുകളിൽ ഭൂരിഭാഗവും ഈ ബാക്ടീരിയ വഹിക്കാത്തവയാണ്. പെൺകൊതുകുകൾക്ക് മറ്റൊരു സവിശേഷതയുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഇവ ഇണചേരുകയുള്ളൂ. ദ്വീപിലുള്ള ആൺകൊതുകുകൾക്ക് പകരം ഇറക്കുമതി ചെയ്ത ആൺകൊതുകുകളുമായി ഇവ ഇണചേർന്നാൽ പ്രജനനം നടക്കില്ല. ഇതുവഴി വലിയ തോതിലുള്ള കൊതുക് നശീകരണം നടക്കും. ഈ പദ്ധതി നേരത്തെ ചൈനയിലും മെക്സിക്കോയിലും വിജയകരമായി നടപ്പാക്കിയതാണ്. കാലിഫോർണിയയിലും ഫ്ലോറിഡയിലും സമാന പദ്ധതികളും നടക്കുന്നുമുണ്ട്. ഹണി ക്രീപ്പറുകൾക്ക് പറയാൻ മറ്റൊരു പ്രത്യേകതയുമുണ്ട്. അപൂർവത്തിൽ അപൂർവമായി പാതി ആൺതൂവലും പാതി പെൺതൂവലുമുള്ള പക്ഷിയെയും കണ്ടെത്തിയിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരമൊരു പക്ഷിയെ ആദ്യമായി കണ്ടെത്തുന്നത്. ശേഷം വീണ്ടും ഇവയെ കണ്ടെത്തിയിരുന്നു. ബൈലാറ്ററൽ ഗൈനൻഡ്രോമോർഫിസം എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ഒരു ശരീരത്തിൽ രണ്ട് ലിംഗങ്ങളുമായി ജനിക്കുന്ന ജീവികളാണിത്. കൊളംബിയയിലെ മാലിസാലസിന് സമീപമുള്ള ഒരു ചെറിയ ഫാമിലാണ് ഈ അപൂർവ ഇനത്തിൽപ്പെട്ട ഗ്രീൻ ഹണി ക്രീപ്പറെ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നടത്തിയ ഗവേഷണത്തിൽ ഗ്രീൻ ഹണി ക്രീപ്പറെ മറ്റു പക്ഷികൾ അവയുടെ കൂട്ടത്തിൽ ചേർക്കുന്നില്ല എന്നും മറ്റു പക്ഷികളുമായി ചേരുവാൻ താല്പര്യം കാണിക്കുന്നില്ലെന്നും ഗവേഷകർ പറയുന്നുണ്ട്. സാധാരണയായി ഈ ഇനത്തിൽപ്പെട്ട ആൺപക്ഷികൾക്ക് നീലത്തൂവലും പെൺപക്ഷികൾക്ക് പച്ചത്തൂവലുമാണുള്ളത്. എന്നാൽ ഈ പക്ഷിയുടെ ഒരു ഭാഗത്ത് നീലത്തൂവലും മറുഭാഗത്ത് മഞ്ഞയും പച്ചയും ഇടകലർന്ന തൂവലുകളുമാണ് ഉള്ളത്. കൂടാതെ ഈ തൂവലുകൾക്ക് നടുവിൽ രണ്ട് നിറങ്ങളെയും വേർതിരിക്കുന്ന വ്യക്തമായ അതിരുകളും കാണാൻ കഴിയും. 21 മാസത്തെ പഠനത്തിന് ശേഷം കോശവിഭജന സമയത്ത് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നതിലുള്ള പിഴവിൽ നിന്നാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്. തുടർന്ന് ഇരട്ട ബീജസങ്കലനവും നടക്കുന്നു. ഗവേഷകരുടെ കണ്ടെത്തലനുസരിച്ച് പക്ഷികളിൽ ഈ പ്രതിഭാസം സംഭവിക്കുന്നത് തന്നെ അപൂർവത്തിൽ അപൂർവമാണ്. എന്തായാലും നിലവിൽ ഈ പക്ഷികൾ നേരിടുന്ന പ്രതിസന്ധികൾ കണക്കിലെടുത്ത് പുതിയ പദ്ധതിയിലൂടെ ഹണി ക്രീപ്പർ പക്ഷികൾക്ക് സുരക്ഷ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് ഹവായിലെ അധികൃതർ.